മുമ്പത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമുക്ക് ഇങ്ങനൊരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ട്. ആണെന്നുണ്ടെങ്കിലും പല സ്ഥലങ്ങളിലും പല മാറ്റങ്ങൾ 2024 വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ 2024 വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയേക്കാം. അല്ലാതെ കയ്യിൽ പൈസ കൊണ്ടുപോയിട്ട് യാതൊരു കാര്യമില്ല. സുഹൃത്തേ സ്വാഗതം, ഞാൻ നിങ്ങളുടെ സ്വന്തം പാപ്പൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ടൂർ പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. കാരണം നമ്മളിപ്പം മൂന്നാറിലോട്ട് ഞാൻ ഇപ്പോൾ ഇടയ്ക്കൊരു ടൂർ പോയി. അപ്പം മൂന്നാറിലോട്ടൊക്കെ ടൂർ പ്ലാൻ ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടുന്നൊരു ടൈപ്പ് വീഡിയോ ആണ്. കാരണം നമുക്ക് ഞാനിപ്പോൾ പോയേക്കുന്നത് വൺ ഡേ ടൂറാണ്. വൺ ഡേ ടൂറോ 2 ഡേ ടൂറോ നമുക്ക് പ്ലാൻ ചെയ്യാം. അത്രയ്ക്ക് കാണാനുള്ള സ്ഥലങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വൺ ഡേ ടൂർ എങ്ങനെ പ്ലാൻ ചെയ്യുന്നതെന്നുള്ള വീഡിയോ നമുക്ക് നോക്കാം. 5 മണിക്ക് നമ്മൾ മൂന്നാർ എത്തുന്ന രീതിയിൽ നൈറ്റ് ഇവിടുന്ന് യാത്ര തിരിക്കണം. ഞങ്ങളിപ്പോൾ കൊല്ലത്തു നിന്നാണ് പോയത്. കൊല്ലത്തുനിന്ന് ഞങ്ങൾ പോയ റൂട്ട് ഞങ്ങളിപ്പം മൂന്നാർ വരെയുള്ള ഡിസ്റ്റൻസ് എടുത്തിട്ട് ഇപ്പോൾ എത്ര സമയം ഇറങ്ങണം, എത്ര മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങി 5 മണിക്ക് മൂന്നാർ ചെല്ലാം എന്നുള്ളൊരു ലൊക്കേഷൻ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നിങ്ങളെ സ്ഥലത്ത് നിന്ന് നിങ്ങൾ മൂന്നാർ ലൊക്കേഷൻ എടുക്കാൻ നമുക്കൊരു വെളുപ്പിന് ഒരു 5 മണിക്ക് എത്തുന്ന രീതിയിൽ മൂന്നാർ എത്തുന്ന രീതിയിൽ ലൊക്കേഷൻ. അതാകുമ്പോൾ നമുക്ക് റൂം എടുക്കേണ്ട ആവശ്യം വരത്തില്ല. നമുക്ക് മൂന്നാർ വെളുപ്പിന് ഒരു 5 മണിക്ക് മൂന്നാർ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഫ്രഷപ്പ് ചെയ്യാനുള്ള. ഫ്രഷപ്പ് ചെയ്യാനുള്ള സ്ഥലം മൂന്നാർ ടൗണിൽ തന്നെ ഉണ്ട്. നമുക്ക് ഹോട്ടലും മറ്റു കാര്യങ്ങളും ഫ്രഷപ്പ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ കിട്ടും. അല്ലെങ്കിൽ ഒരുപാട് ഹോം സ്റ്റേ ഒക്കെ അവിടെ തന്നെ ഉണ്ട്. നമ്മൾ പോകുന്ന വണ്ടി പോകുന്ന റൂട്ട് തന്നെ നമുക്ക് ഫ്രഷപ്പ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പം നമ്മൾ അവിടെ ചെന്നിട്ട് രാവിലെ ചെന്നിറങ്ങി ഒന്ന് ഫ്രഷപ്പ് ചെയ്യണം. ഫ്രഷപ്പ് ചെയ്തതിന് ശേഷം ഒരു 7 മണിക്ക് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു 6 മണിക്ക് നമുക്ക് മൂന്നാറിൽ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ നേരെ നമ്മൾ മൂന്നാറിൽ നിന്ന് ഇരവികുളം നാഷണൽ പാർക്ക്, നമ്മൾ ഫസ്റ്റ് പോകാൻ ഉദ്ദേശിക്കുന്ന ഫസ്റ്റ് പ്ലേസാണ് Eravikulam national park. Eravikulam national പാർക്കിലോട്ട് ലൊക്കേഷൻ ഇടുക. ലൊക്കേഷൻ അവിടെ ചെല്ലുക. അവിടെ 8 മണി തൊട്ടാണ് ടിക്കറ്റ് കൊടുത്തു തുടങ്ങുന്നത്. അപ്പം മുമ്പത്തെയൊക്കെ വീഡിയോ നമ്മൾ കണ്ടിട്ട് യൂട്യൂബിൽ കയറിയൊക്കെ ചെയ്തേക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ട് മൂന്നാറിലോട്ട് പോവുകയാണെന്ന്, ഇരവികുളം നാഷണൽ പാർക്കിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിലും പല സ്ഥലങ്ങളിലും പല മാറ്റങ്ങൾ 2024 വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ 2024 വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയേക്കാം. അപ്പോൾ നമ്മൾ ഇരവികുളം നാഷണൽ പാർക്കിൽ ചെന്നിട്ട് അവിടെ ആദ്യമായിട്ട് നമുക്ക് അവിടെ ടിക്കറ്റ് എടുക്കാനുള്ളത് അവിടെ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ്. ഇപ്പം ഈ ഒരു മാസം കൊണ്ട്, ഇപ്പം ഇത് 2024 കഴിഞ്ഞ മാസം വന്നൊരു അപ്ഡേഷനാണ്. അവിടെ ടിക്കറ്റ് കൊടുക്കുന്നത് ക്യാഷ് കൊടുത്തിട്ട് കാര്യമില്ല. അവിടെ ഇപ്പം എല്ലാം ഫോണിലാണ്. ഒന്നിൽ ഫോൺ പേ അല്ലേ ഗൂഗിൾ പേ എന്തെങ്കിലും വഴി നമ്മൾ സ്കാനർ വഴി സ്കാൻ ചെയ്തിട്ടാണ് ടിക്കറ്റ് എടുക്കുന്നത്. അല്ലാതെ കയ്യിൽ പൈസ കൊണ്ടുപോയിട്ട് യാതൊരു കാര്യമില്ല. അതുപോലെ തന്നെ ഇരവികുളം നാഷണൽ പാർക്കിൽ പോലെ തന്നെ 1-2 സ്ഥലത്ത് അങ്ങനെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്കെല്ലാം അങ്ങനെ സർക്കാർ അങ്ങനെ മാറ്റുന്നുണ്ടായിരുന്നു അവർ പറഞ്ഞത്. മൂന്നാർ ടൗണിൽ നിന്ന് നമുക്ക് ഇരവികുളം നാഷണൽ പാർക്കിലോട്ട് പോകാൻ ഏകദേശം ഒരു 7-8 കിലോമീറ്ററിനകത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രാവിലെ ഒരു 8 മണിക്ക് മുമ്പേ ഇരവികുളം നാഷണൽ പാർക്കിൽ ചെല്ലുന്ന രീതിയിൽ അവിടെ നിന്ന് ഇറങ്ങണം. ഇരവികുളം നാഷണൽ പാർക്കിൽ പെർ ഹെഡിന് 200 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഫോൺ പേയോ ഗൂഗിൾ പേയോ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ടിക്കറ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ പൈസയൊക്കെ കയ്യിലുണ്ടാ എടുത്തിട്ടാണ് പോയത്. നമ്മൾ മുമ്പത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമുക്ക് ഇങ്ങനൊരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോകുന്ന സമയത്ത് കുറച്ച് പൈസ അക്കൗണ്ടിൽ ഇട്ടിട്ട് പോവുക. ഫോൺ പേ ഗൂഗിൾ പേ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്ത് ടിക്കറ്റ് എടുക്കുക. ഇരവികുളം നാഷണൽ പാർക്കിലെ കാഴ്ചകളൊക്കെ നമുക്കിതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്തേക്കാം.
മൂന്നാറിന്റെ വിജയവീതിയിലൂടെ നടക്കുകയാണ് ഗൈസ്. ഓ, എന്റെ മതി ഗൈസ്. ഞാൻ ഇതിനകത്ത് വെച്ചിരുന്നേ.
മലയാളിന്റെ ഇംഗ്ലീഷ് എന്താ പറയുമ്പോ
ലൈൻ ഗുഡ്.
ഇങ്ങോട്ട് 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 ഓട്ടിക്കറിയാടാ.
ഓ, അത് ചവിട്ടതിന്റെ ഇങ്ങനെ വലുതായിപ്പം പെട്ടെന്ന് വലുതായത്. ചേട്ടാ ഓ വരുന്ന ഇതാണ്
അപ്പോൾ ഇരവികുളം നാഷണൽ പാർക്കിലെ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ഇറങ്ങിയതിന് ശേഷം ഇനിയിപ്പോൾ നമ്മൾ അവിടുന്ന് പ്ലാൻ ചെയ്യുന്ന നേരെ മറയൂർ റൂട്ടാണ്. മറയൂർ സാൻഡൽവുഡ് ഫോറസ്റ്റ് ഉണ്ട്, അതായത് ചന്ദനക്കാടുകളും മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ആ റൂട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ റൂട്ടിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് പ്ലേസ് വരുന്നത് ലക്കം വാട്ടർഫാൾസ്. ലക്കം അവിടെ നമുക്ക് കുറച്ച് നേരം നിന്ന് കാണാനുള്ള പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനുള്ളൊരു സെറ്റപ്പ് അവിടെ ഉണ്ട്. അന്നേരം നമുക്ക് കുറച്ച് നേരം അവിടെ നിന്ന് ലക്കം വാട്ടർഫാൾസ് ഒക്കെ കണ്ടതിന് ശേഷം പിന്നീട് അവിടെ നിന്ന് നമ്മൾ പോകുന്നത് മറയൂർ ചന്ദന തടികളുടെയൊക്കെ ഇടയിലൂടെയാണ്. അപ്പം നമുക്ക് അവിടെ നിർത്തി ചന്ദന തടികളൊക്കെ എന്ന് പറഞ്ഞാൽ ചന്ദനക്കാടെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ചെന്ന് നിന്ന് കാണാനുള്ള വലിയ സെറ്റപ്പ് അല്ല. നമുക്ക് വണ്ടിയിൽ യാത്ര ചെയ്തോളുമ്പോൾ തന്നെ ഈ ചന്ദനക്കാട് നമ്മളെ ഈ സൈഡിലും വേലിയൊക്കെ അടിച്ച് ഇതാക്കി നിർത്തിയ കാരണം എന്ന് പറഞ്ഞാൽ വേലി അടിച്ചേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ഈ കാട്ടുപോത്തിൻ്റെയും മാനും മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഈ കാട്ടുപോത്തിനെയും മാനെയൊക്കെ കാണാൻ പറ്റും. ഞങ്ങളിപ്പോൾ പോയ വഴിക്ക് മാനിനെയും കണ്ട് കാട്ടുപോത്തിനെയും കണ്ട്. നമ്മളവിടെ നിന്ന സമയത്താണ് മാന അവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് നൈസായിട്ട് വണ്ടിൻ്റെ സൈഡിലോട്ട് ഒതുക്കിയിട്ടിട്ട് മാനിനെയും കാട്ടുപോത്തിനെയൊക്കെ ഞങ്ങൾ നല്ലോണം കണ്ടിട്ടാണ് പോയത്. വൈകുന്നേരം സൈഡ് സമയത്തൊക്കെ ആണെങ്കിൽ നല്ലോണം കാണാമെന്നാണ് അവിടുത്തെ ഫോറസ്റ്റിലെ അവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ കാന്തല്ലൂർ പോകുന്ന വഴിക്ക് തന്നെ പോകുന്ന വഴിയിൽ ഒരുപാട് ശർക്കര ഫാക്ടറികളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു ശർക്കര ഫാക്ടറിയിലൊക്കെ കയറിയിട്ട് ശർക്കര ഉണ്ടാക്കുന്നത്, മറ്റേ കരിമ്പ് പിഴിയുന്നതും സംഭവങ്ങളൊക്കെ നിങ്ങൾ നൈസായിട്ട് കണ്ടാൽ മതി.
ஓவரா காமிச்சு அடிச்சு. ஏய், உங்க வீட்டுக்காரர் எவ்வளவு கஷ்டப்பட்டு போறாங்க. என்ன கீழே வராது.
അതൊക്കെ നമുക്ക് അല്ലാതെ കേട്ടിരിക്കുന്നത്.
വീഡിയോ കാണാൻ വരുന്നത്
மோகன், உங்க கேமரா இப்படி வாங்க மோகன், உள்ள வாங்க வாங்க, நீங்க வாங்க.
സുഖമാണ്.
மகேந்திரா வா.
நாங்க போறோம் வாங்க.
ஏ மகேந்திரா வாடா. டேய் ஏய்
ஏ வாடா வா.
ஏய் சதீஷ் வாடா. டேய் ஏய் உள்ள வாங்க.
ശർക്കര, ചുക്ക് ശർക്കര.
ആ ചുക്ക് ശർക്കര മേടിക്കാം നമുക്ക്. നല്ല പനിക്കൊക്കെ നല്ലതാ.
അതെനിക്ക് ഒരു ഫോട്ടോ എടുത്തു.
ഇത് നല്ല നിക്കാം.
അവിടുന്ന് പിന്നെ നമ്മൾ നേരെ ചെല്ലുന്നതാണ് ആ ശർക്കര ഫാക്ടറി കഴിഞ്ഞ് നമ്മൾ ചെല്ലുന്നതാണ് ആനക്കോട്ടപ്പാറ എന്ന് പറയുന്നൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അപ്പോൾ ഈ ആനക്കോട്ടപ്പാറയിൽ ചെല്ലുമ്പോഴും നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ അപ്ഡേഷൻ അവിടെയും കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ മുമ്പ് 20 രൂപയായിരുന്നു ടിക്കറ്റ്, പെർ ഹെഡിന് ടിക്കറ്റ് വരുന്നത്. ഇപ്പോഴും 20 രൂപ തന്നെ. പക്ഷേ ആ 20 രൂപ നമുക്ക് കൈ കൊടുക്കാൻ പറ്റത്തില്ല. അവിടുന്ന് ടിക്കറ്റ് അല്ല, ടിക്കറ്റായിട്ട് എടുത്ത് ഇത് ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ സ്കാൻ ചെയ്ത് അക്കൗണ്ടിൽ നിന്ന് ഡയറക്റ്റ് ട്രാൻസ്ഫർ ചെയ്താൽ മാത്രമേ ടിക്കറ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ടിക്കറ്റ് എടുക്കാനുള്ള പൈസ അക്കൗണ്ടിലും കൂടെ കുറച്ച് ഇട്ടിട്ട് വേണം നിങ്ങൾ അങ്ങോട്ടൊക്കെ പോകാൻ, ആനക്കോട്ടപ്പാറയിലോട്ട് പോകാൻ. അപ്പം ആനക്കോട്ടപ്പാറയും വിഷ്വലും ഞാനത് ആഡ് ചെയ്തേക്കാം. അപ്പം നിങ്ങൾ അതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് കണ്ടോ.
അതിലേ വാ, അതിലേ വാ, ഇവിടെ ഒന്നുമില്ല, വാ.
പിന്നെ അവിടെ നിന്ന് നമ്മൾ പോകുന്ന കാന്തല്ലൂർ പഴത്തോട്ടങ്ങളാണ്. അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട് പഴത്തോട്ടങ്ങൾ കാണാൻ പറ്റി. അതിൽ ഏറ്റവും നല്ല സ്ഥലത്താണ് നമ്മൾ കയറിയത്. ആ ഓഫ് സീസണിലാണ് ഞാൻ പോയത്. സീസണിൽ പോയാൽ അവിടുത്തെ നല്ല കാഴ്ചകളെ കാണാൻ പറ്റത്തുള്ളൂ. സീസൺ എന്ന് അവിടുത്തെ സീസൺ വരുന്നതെന്ന് പറഞ്ഞാൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി 3 മാസമാണ് അവിടുത്തെ സീസൺ വരുന്നത്. ആ സമയത്താണ് ഈ പഴങ്ങളൊക്കെ നല്ലോണം കായ്ക്കുകയും നല്ല നമുക്ക് കാണാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. ആ ഓഫ് സീസണിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പഴങ്ങളൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവിടുത്തെ വിഷ്വലും ഞാൻ ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്തേക്കാം.
നല്ല ചെടി.
ബാക്കിലെല്ലാം അഴുക്കിരിക്കുന്നത് പാന്റ്.
അത് ഈ ബ്ലാങ്കറ്റിന്റെയാ. അത് തന്നെ. ഇതെന്തോ ആപ്പിളാണോ അത്? അതിനെ വാല ഇട്ട് നിർത്തിയിരുന്നവര് വവ്വാലൊക്കെ കയറ്റി.
ടൊമാറ്റോ, ഇത് ആപ്പിൾ, ആപ്പിൾ.
അല്ല, ബാക്കിയുള്ളവരോട് അവര് കൊണ്ടുവന്ന് കാണിച്ചു.
ഇത് പറഞ്ഞു
നമ്മളെന്തിനാ നമ്മളെ കാണിച്ചു? ഓറഞ്ച്. അവര് വരുന്ന നമുക്ക് തൊടാൻ പറ്റുവോ? സൂപ്പർ. ക്ലിയർ ഇല്ല എന്റെ ഫോണിനകത്ത് ഫോട്ടോ.
എന്നാ
വേണ്ട, എടുക്കാം.
ഇങ്ങോട്ട് നടത്തോട്ടില്ല ഫോട്ടോ എടുക്കാം.
ആ
ആണ്ട് ഇവിടെയൊക്കെ പോണ്ട്. ആണ്ട്രാ മേളിക്ക് അവിടം വരെ ഉള്ള.
ഇതൊക്കെ.
പിന്നെ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന വഴിക്കാണ് നമുക്ക് അവിടെ ഈ കുന്നിൻ്റെ സൈഡിലോട്ടൊക്കെ സ്വിപ്പ് ലൈനൊക്കെ ഉണ്ട്. നമുക്ക് ഒന്നല്ല ഒരുപാട് സ്ഥലങ്ങളിലോട്ടുണ്ട്. അപ്പം ഞാൻ വരുന്ന വഴിക്ക് എവിടെയെങ്കിലും ഒരെണ്ണത്തിലൊക്കെ കയറി ജസ്റ്റ് ഒന്ന് വള്ളിയിലൊക്കെ തൂങ്ങി ഒന്ന് കറങ്ങിയതിന് ശേഷം വീട്ടിലോട്ടൊക്കെ വന്നാൽ മതി. കാരണം അപ്പോഴത്തേക്ക് ഏകദേശം ഒരു 5 ഒരു വൈകുന്നേരം ആവും. കാരണം നമ്മൾ ഇത്രയും കണ്ടിറങ്ങുമ്പോഴത്തേക്ക് ഒരു വൈകുന്നേരമാകും. കാരണം യാത്ര തന്നെ നല്ല ദൂരമുണ്ട് ഇത്രയും സ്ഥലത്തോട്ടൊക്കെ യാത്ര ചെയ്യാൻ. അപ്പോൾ പോകുന്ന വഴിക്ക് സ്വിപ്പ് ലൈനിലൊക്കെ ഒന്ന് കയറി ഒന്ന് കറങ്ങിയിട്ട് സ്വിപ്പ് ലൈനിൽ കയറുന്നതിന് നമ്മളവിടെ കയറിയപ്പോൾ പെർ ഹെഡിന് 500 രൂപയാണ് സ്വിപ്പ് ലൈനിൽ കയറുന്നതിന്. അപ്പം നമുക്ക് പെയറായിട്ടും പോവാം, സിംഗിളായിട്ട് ഒരാൾക്ക് വേണമെങ്കിലും പോവാം. ഇതെല്ലാം ഇത്രയും ഫസ്റ്റ് ദിവസം കഴിഞ്ഞ് നമ്മൾ ടൂറെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 4-5 മണിയാവും തോന്നുന്നു. അപ്പം ഈ ടൈം നിങ്ങൾ ഒരു ഡേ ടൂറാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് വീട്ടിലോട്ട് ഒരു 4 മണിയാകുമ്പോൾ തന്നെ തിരിച്ച് വീട്ടിലോട്ട് പോകാവുന്നതേ ഉള്ളൂ. അപ്പം നൈറ്റ് നിങ്ങൾ ഓടി വീട്ടിൽ ചെല്ലുന്ന രീതിക്ക് നിങ്ങൾക്ക് അവിടെ നിന്ന് തിരിക്കാം. പിന്നെ നിങ്ങൾക്ക് രണ്ടാമത്തെ ഡേ ടൂർ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ദിവസം പോകാനുള്ളൊരു സ്ഥലങ്ങളുണ്ട്. അതായത് നമ്മളെ വട്ടവട റൂട്ടാണ്. Vattavada top station, Kuntala dam, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പം ആ വീഡിയോ അടുത്ത പാർട്ടായിട്ട് ഞാനിതിൻ്റെ കൂടെ ഇട്ടേക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളെ കൂട്ടുകാരാരെങ്കിലും ഇവിടെ എങ്ങനെ കറങ്ങാൻ പോകണമെന്നുണ്ടെങ്കിൽ, മൂന്നാറിലോട്ടെങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവർക്കൊരു ഉപകാരമായിരിക്കും. കാരണം പുതിയ അപ്ഡേഷൻ വന്നതിൻ്റെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തില്ല, അവിടെ ചെന്നിട്ട് പിന്നെ നിങ്ങൾക്ക് പൈസ കയ്യിലില്ല, അവിടെ അക്കൗണ്ടിലില്ലാതെ വിഷമിക്കേണ്ടി വരും. അതുകൊണ്ടാണ് പുതിയ വീഡിയോ, ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും പോകാൻ പറയുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.